പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിധവകൾ, അതോടൊപ്പം തന്നെ വിവിധ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ തുക ഉയർത്തുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. നിലവിൽ നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടാവാൻ പോകുന്നത്. അതായത് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് ആനുകൂല്യം ഉയർത്തുകയും ചെയ്യും. ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക്, അതായത് മുൻ സർക്കാരിനെ അപേക്ഷിച്ച് ഇരട്ടിയോളം വരുന്ന ആളുകൾക്കാണ് അവരുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും സർക്കാർ സഹായം നൽകി വരുന്നത്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാകും. എന്നിരുന്നാലും അഞ്ചു മാസത്തെ കുടിശ്ശികയാണ് ഇനി ശേഷിക്കുന്നത്. ഈ കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷവും അടുത്ത മൂന്ന് ഗഡുക്കൾ വരുന്ന സാമ്പത്തിക വർഷവും അനുവദിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഇനി എല്ലാ മാസങ്ങളിലും കൃത്യമായി പെൻഷൻ ലഭിക്കും. എല്ലാ മാസവും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിരിക്കും തുക എത്തുക. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ kshemanidhi ബോർഡുകളിൽ പെൻഷൻ തുക കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് തീർക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നു. മറ്റൊരറിയിപ്പ്, രാജ്യത്തെ വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന പാചകവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചു. ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറിന്റെ വില ആറ് പോയിന്റ് അഞ്ച് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ വില ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് അൻപതായി. ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പാചകവാതകത്തിന്റെ നിരക്കിൽ മാറ്റമില്ല. സിലിണ്ടറിന് എണ്ണൂറ്റി മൂന്ന് രൂപയാണ് നിലവിലുള്ള വില. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.